സപ്പോട്ട മരം, മുരിങ്ങ, കോവയ്ക്ക വള്ളികൾ, മുല്ലമാട് കോൾപ്പടവ്, എമ്പത്തേരിപ്പാടം. അതിമനോഹരമായ കാഴ്ചകൾ. കതിരിട്ട് നിൽക്കുന്ന നെൽവയലുകൾ, കോവൽ വള്ളി പടർന്ന് പന്തലിലേക്ക് കയറിയിരിക്കുന്നു. ഒരു മാസത്തിനുള്ളിൽ 3, 4, 5, 6, 7. കൃഷിയിടത്തിലെ ചാമ്പമരം, വേപ്പുമരവും പ്ലാവും, ഒട്ടുപ്ലാവ്. 3 വർഷത്തിൽ കായ്ഫലം തരുമെന്ന് പറഞ്ഞു വാങ്ങിവെച്ച ഒട്ടുപ്ലാവ്, ചാമ്പ. കൃഷിയിടത്തിലെ വിശേഷങ്ങൾ. ഒടിച്ചു കുത്തിയാൽ പൊടിക്കുന്ന നാരകം, ചെറുനാരങ്ങയുടെ അതേ രുചിയും മണവുമുള്ള അല്പം വലിപ്പമുള്ള തോല് കട്ടിയുള്ള നാരകം. ഒടിച്ചു കുത്തിയാൽ പൊടിച്ച് രണ്ടാം വർഷത്തിൽ വിളവ് തരുന്ന നാരങ്ങ, ഒടിച്ചു കുത്തിയ നാരങ്ങ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നു. നല്ല വിളവ് ലഭിക്കുന്ന ഒടിച്ചു കുത്തി നാരങ്ങ. കൃഷിയിടം കാരക്കാട്, മാറഞ്ചേരി പഞ്ചായത്തിലെ 4-ാം വാർഡിൽ നിന്ന് ദൃശ്യങ്ങൾ പകർത്തി നൽകുന്നു ധനശേഖരൻ പനമുക്കിൽ. DHANAM VLOGGERS subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൃഷിയിട കാഴ്ചകൾ. സ്വന്തം കൃഷിയിടത്തിൽ നിന്ന് നേർക്കാഴ്ചകൾ പകർത്തി നൽകുന്നത് ധനശേഖരൻ പനമുക്കിൽ. ഈനാമ്പഴത്തിന്റെ മരം, മാവുകൾ, മുരിങ്ങ, 3 വർഷമായി കഴുങ്ങും തൈകൾ. മറ്റൊരു നാരകം. സീതാപ്പഴത്തിന്റെ തൈ. ഇത് മാംഗോസ്റ്റീൻ 3 വർഷത്തോളമായി വളർന്നു വരുന്നു. മാവുകൾ പലതരം. പൂത്തു മാങ്ങയുണ്ട് നിറയെ. മാങ്ങയുള്ള നീലം മാവ്. സപ്പോട്ട, മറ്റൊരു സപ്പോട്ട തൈ. മത്തൻ, റംബുട്ടാൻ മരം കായ്ബലം തരുന്നില്ല. ഏകദേശം 10 വർഷത്തോളമായി കായ്ബലം തരാത്ത റംബുട്ടാൻ 2-3 എണ്ണം. നാടൻ. ഏകദേശം 15ഓളം മാവുകൾ, 10 പ്ലാവ്, 2 റംബുട്ടാൻ, 30ഓളം തെങ്ങ്, 50 കവുങ്ങ്, മാംഗോസ്റ്റിൻ 2 എണ്ണം, സീതാപ്പഴം 4 എണ്ണം, നാരങ്ങ മരം 4 എണ്ണം, പ്ലാവുകൾ 10 എണ്ണം. അങ്ങനെ അതിവിപുലമായ ശേഖരത്തോടു കൂടിയ കൃഷിസ്ഥലം. സ്ഥലപരിമിതിയാൽ വീർപ്പുമുട്ടുന്ന കൃഷിയിടം ഇനിയും ബാക്കിയാണ്. പുതുതായി തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന കോവൽ 10 എണ്ണം. വളർന്നു വലുതായ പ്ലാവുകൾ. ഈ വർഷം കൊലച്ച തെങ്ങും തൈ 5-ാം വർഷം.